കോഴിക്കോട് കോർപ്പറേഷനിലെ കരട് വോട്ടർ പട്ടികയിലെ കൂടുതൽ ക്രമക്കേടുകൾ പുറത്ത്. വോട്ടർ പട്ടികയിലെ അപാകതകൾ ബി ജെ പി ചൂണ്ടിക്കാട്ടി. വോട്ടർ പട്ടികയിൽ സി പി എം തിരിമറി നടത്തിയതുകൊണ്ടാണ് കഴിഞ്ഞ തവണ മാറാട് വാർഡിൽ താൻ പരാജയപ്പെട്ടത് എന്ന് ബി ജെ പി നേതാവ് ഷൈമ പെന്നത്ത് വ്യക്തമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കരട് വോട്ടർ പട്ടികയിൽ കൂടുതൽ ക്രമക്കേട് ആരോപണവുമായി ബി ജെ പി രംഗത്ത്. കോഴിക്കോട് മാറാട് ഡിവിഷനിലെ നാൽപ്പത്തിയൊമ്പത് ബാർ നാൽപ്പത്തിയൊമ്പത് കെട്ടിട നമ്പറിൽ മാത്രം സി പി എം ചേർത്തത് മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളാണെന്ന ആരോപണം നേരത്തെ പുറത്തുവന്നിരുന്നു. വോട്ടർ പട്ടികയിലുള്ള മുഴുവൻ ആളുകളുടെയും വീട്ടിലേക്ക് വരാൻ തയ്യാറാണെന്ന് സി പി എമ്മിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് മാറാട് മുൻ ബി ജെ പി കൗൺസിലറായ ഷൈമ. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുത്ത ഡിവിഷൻ കൂടിയാണ് മാറാട് നാൽപ്പത്തിയൊമ്പത് ഡിവിഷൻ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മാറാട് ഡിവിഷനിൽ ബി ജെ പി കൗൺസിലറായിരുന്നു ഷൈമ. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനാല് വോട്ടിനാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ഷൈമ മാറാട് ഡിവിഷനിൽ തോറ്റത്. വോട്ടർ പട്ടികയിൽ സി പി എം നടത്തിയ ക്രമക്കേടാണ് തോൽവിക്ക് കാരണമെന്നാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്.
അന്ന് നമുക്ക് ഈ ഡിവിഷൻ നഷ്ടപ്പെട്ടത് വെറും പതിനാല് വോട്ടിനായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇത് എത്രത്തോളം ഭീകരമായ അവസ്ഥയിലാണ് നമ്മൾക്ക് അന്ന് ഈ പരാജയം നേരിടേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഈ മുന്നൂറ്റി ഇരുപത്തിയേഴ് പേരുടെ അഡ്രസ്സും പേരും കണ്ടപ്പോൾ ഞാൻ ഈ ഡിവിഷനിലെ കൗൺസിലർ ആയതുകൊണ്ട് തന്നെ, മുൻ കൗൺസിലർ ആയതുകൊണ്ട് തന്നെ ഈ ഡിവിഷനിലുള്ള ആളുകളുടെ അഡ്രസ്സൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൊരാൾ പോലും നമ്മുടെ ഡിവിഷനിൽ താമസിക്കുന്ന ആളുകളല്ല, നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ആളുകളല്ല എന്നാണ് ഈ അഡ്രസ്സിൽ നിന്നും പേരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വോട്ടർ പട്ടികയിലുള്ള പേരും അഡ്രസ്സുമടക്കം എല്ലാം വ്യാജം. സി പി എം സഹകരണ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഷിജി, ഭർത്താവ് മുരളീധരൻ തുടങ്ങിയവർ താമസിക്കുന്നത് മാത്തോട്ടം ഡിവിഷനിലാണെന്നും എന്നാൽ ഇവർക്കും മാറാട് ഡിവിഷനിൽ വോട്ടുണ്ടെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഈ മുന്നൂറ്റി ഇരുപത്തിയേഴ് ആളുകളുടെ വീട്ടിലേക്ക് ഞാൻ നിങ്ങളുടെ കൂടെ വരാം. എനിക്കൊന്ന് ഇവരുടെ വീടുകൾ ഈ ഡിവിഷനിൽ നിങ്ങൾ കാണിച്ചു തന്നാൽ മാത്രം മതി. കാരണം ഇവരൊന്നും ഈ ഡിവിഷനിലുള്ള ആളുകളല്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നുണ്ട്. ഒരാൾ ഒരു ഒരു പത്ത് പേരെയെങ്കിലും ഈ വോട്ടർ പട്ടികയിലുള്ള ഒരു പത്ത് പേരെയെങ്കിലും നിങ്ങൾ ഈ ഡിവിഷനിൽ കാണിച്ചു തരണം.
വോട്ടർ പട്ടികയിൽ സി പി എം നടത്തിയ ക്രമക്കേടാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാറാട് ഡിവിഷനിൽ ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെടാൻ കാരണമെന്നും വരും ദിവസങ്ങളിലും സി പി എം ഇത്തരത്തിൽ നടത്തിയ വോട്ടർ പട്ടിക ക്രമക്കേടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നുമാണ് ബി ജെ പി പറയുന്നത്. ജനം, കോഴിക്കോട്.